ദിയ കൃഷ്ണയും ഭർത്താവ് അശ്വിൻ ഗണേഷും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരദമ്പതിമാരാണ്. ഏറെക്കാലത്ത് പ്രണയത്തിനും സൗഹൃദത്തിനുമൊടുവിൽ ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ദിയയും അശ്വിനും വിവാഹിതരാകുന്നത്. സ്ഥിരം സങ്കല്പങ്ങളൊക്കെ പൊളിച്ചെഴുതി തങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചാണ് താരങ്ങൾ ജീവിതം ആരംഭിച്ചത്. സാധാരണ വിവാഹം കഴിഞ്ഞാൽ പെൺകുട്ടികൾ ഭർത്താവിന്റെ വീട്ടിലാണ് താമസിക്കാറുള്ളത്. എങ്കിൽ അശ്വിനൊപ്പം സ്വന്തമായി ഫ്ളാറ്റ് എടുത്ത് അവിടെയാണ് ദിയ കൃഷ്ണ താമസം ആരംഭിച്ചത്. ഭർത്താവ് അശ്വിൻ ഗണേഷിനൊപ്പം വിവാഹ ജീവിതത്തിലെ സന്തോഷകരമായ നാളുകൾ ആസ്വദിക്കുകയാണ് ദിയ കൃഷ്ണ. വിവാഹം ചെയ്ത് കുടുംബമായി ജീവിക്കണമെന്നാണ് ദിയ എന്നും ആഗ്രഹിച്ചത്. ഇത്ര പെട്ടെന്ന് വിവാഹം വേണോ എന്ന് വീട്ടുകാർ ചോദിച്ചപ്പോഴും ദിയ തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നതിന് കാരണവും ഇത് തന്നെയാണ്. ഇപ്പോഴിതാ ദിയയുടെ പുതിയ വ്ളോഗാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ദിയ ഗർഭിണിയാണെന്ന് തോന്നുന്നെന്ന് വീഡിയോ കണ്ട ഫോളോവേഴ്സ് പറയുന്നു. ദിയയുടെ മാറ്റവും വീഡിയോയിലെ ചില സൂചനകളുമാണ് ഈ ഊഹാപോഹത്തിന് കാരണം. ദിയ കഴിഞ്ഞ ദിവസം പങ്കിട്ട പുതിയ വ്ളോഗിന് വന്ന കമന്റുകളാണ് ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നത്. അശ്വിന്റെ അമ്മയായ മീനമ്മയുടെ പിറന്നാൾ ദിയ ഇത്തവണ ഗംഭീരമായി ആഘോഷിച്ചിരിക്കുന്നു. കേക്കും ബൊക്കയും സമ്മാനങ്ങളുമെല്ലാം അറേഞ്ച് ചെയ്തത് ദിയയും അശ്വിനും ചേർന്നാണ്. പട്ടുസാരിയാണ് അമ്മായി അമ്മയ്ക്ക് പിറന്നാൾ സമ്മാനമായി ദിയയും അശ്വിനും നൽകിയത്. താരപുത്രിയുടെ പുതിയ വീഡിയോ വൈറലായതോടെ ദിയ ഗർഭിണിയാണെന്ന സംശയവുമായി ആരാധകർ വീണ്ടും എത്തിയിരിക്കുകയാണ്. പുതിയ വ്ളോഗിൽ ദിയയെ കണ്ടാൽ തന്നെ ഗർഭിണിയുടെ ഗ്ലോ മുഖത്ത് കാണാനുണ്ടെന്നാണ് കമന്റുകൾ. മാത്രമല്ല, വ്ളോഗിലെ ദിയയുടെയും അശ്വിന്റെയും പെരുമാറ്റ രീതികൾ കൂടി വിലയിരുത്തിയാണ് താരപുത്രി ഗർഭിണിയാണെന്ന നിഗമനത്തിലേക്ക് ആരാധകർ എത്തിയിരിക്കുന്നത്. പൊതുവെ ഡ്രൈവിംഗ് താല്പര്യമുള്ള ദിയ ഇത്തവണ അശ്വിന്റെ വീട്ടിലേക്കുള്ള യാത്രയിൽ വാഹനം ഓടിക്കാതെ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുകയാണ് ചെയ്തത്. കൂടാതെ മാങ്ങയോടുള്ള പ്രിയത്തെക്കുറിച്ചും വ്ളോഗിൽ ദിയ പറയുന്നുണ്ട്. ദിയയുടെ ശരീരത്തിനും മുഖത്തും ഒരുപാട് മാറ്റങ്ങൾ വന്നതായും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. അതുപോലെ പുതിയ വ്ളോഗിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അശ്വിൻ താടി വടിക്കാതിരുന്നത് കൂടി കണ്ടതോടെയാണ് ആരാധകർ ദിയ ഗർഭിണിയാണെന്ന് ഉറപ്പിച്ചത്. തമിഴ്നാട്ടിൽ ഭാര്യ ഗർഭിണിയായാൽ ഭർത്താവ് താടി വെട്ടില്ലെന്ന രീതി ഉണ്ടെന്നും ഒരു ആരാധകൻ കമന്റ് ബോക്സിൽ കുറിച്ചിട്ടുണ്ട്. ദിയ പ്രഗ്നന്റ് ആണെന്ന് ഒരിക്കൽ പ്രസവിച്ച എല്ലാവർക്കും മനസ്സിലാകും, അത് അവരുടെ ടൈം പോലെ പറയട്ടെ എന്നാണ് മറ്റൊരു ആരാധിക കുറിച്ചത്. മാത്രമല്ല, വയർ ദിയ വീഡിയോയിൽ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നതായി തോന്നിയെന്നും കമന്റുകളുണ്ട്. ദിയ തന്നെ പ്രഗ്നൻസി റിവീൽ ചെയ്യുന്നത് കാണാനാണ് ആരാധകരും കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ നിന്നും വ്യക്തമാണ്. Zag news, Thiruvananthapuram.
One stop for all news. Watch Zag News.
ന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.